ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ പില്ലറിൻ്റെ column കമ്പി ഇറക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ പെട്ടി വയ്ക്കുകയാണ്. അതായത് പെട്ടി വെച്ച് പില്ലർ കോൺക്രീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് 20ക്ക് 40 ഈ പില്ലറിൻ്റെ സൈസ്, 20ക്ക് 40. അപ്പോൾ ഇന്ന് നമ്മൾ മൊത്തം 12 പില്ലറുണ്ട്. അപ്പോൾ അതിൽ 12 പില്ലറിൽ 6 പില്ലർ നമ്മളിന്ന് ഇതിൻ്റെ പെട്ടി വെച്ച് കോൺക്രീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് പലക വെച്ച് അടിക്കുന്നേക്കാളും നല്ലതാണ് നമുക്ക് ഈ പെട്ടി വയ്ക്കുന്നത്. കാരണം പലക വെച്ച് അടിക്കുന്നെങ്കിൽ രണ്ട് പേര് നിന്ന് കഴിഞ്ഞാൽ അത് ഒരുപാട് പണിയുണ്ട്. അപ്പോൾ അതിനേക്കാളും വർക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ തീർക്കാൻ വേണ്ടി പറ്റിയൊരു പരിപാടിയാണ് ഈ പെട്ടി വയ്ക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് 12 പെട്ടി എടുക്കാൻ വേണ്ടിയാണ് ഇരുന്നത്. അപ്പോൾ സാധനം കിട്ടാത്തത് കൊണ്ടാണ് 6 പെട്ടി എടുത്തത്. 6 പെട്ടി 20ക്ക് 40 ആ സൈസാണ് വെച്ച് അടിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടി വയ്ക്കാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കമ്പിയുടെ കവറിങ് 4 സൈഡും കറക്റ്റ് കവറിങ് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മളിതിൽ നെട്ടും ബോൾട്ടാണ് മുറുക്കുന്നത്. അപ്പോൾ നെട്ടും ബോൾട്ടും ഇട്ട് മുറുക്കി എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പും കൂടി നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് വേണം ഇത് മുറുക്കാൻ. അപ്പോൾ ഓരോ പെട്ടിക്കും ഓരോ അളവുണ്ട്. അപ്പോൾ ഇതിന് അളവ് എഴുതിയിട്ടുണ്ട്, 1, 2, 3 അങ്ങനെ പല സൈസാണ്. അപ്പോൾ 1 എന്നുള്ള അളവിൻ്റെ അതേ സെയിം പെട്ടി തന്നെ വേണം ഇതിൽ നമുക്ക് അടുത്തത് വെച്ച് ജോയിൻ്റ് ചെയ്ത് ചെയ്യാൻ. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കോൺക്രീറ്റ് ഇത് കഴിഞ്ഞാലേ നമുക്കിതിൻ്റെ മുകളിലോട്ട് ബീം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം basement, അതോടെ basement ഫില്ലാവും. അപ്പോൾ ഇപ്പം നമുക്ക് അധികം ദിവസമൊന്നും എടുത്തിട്ടില്ല നമ്മൾ ഈ വർക്ക് തുടങ്ങിയിട്ട്. പക്ഷേ നമ്മൾ എത്രയും പെട്ടെന്ന് ഈ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് ബീമിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനില്ല. കാരണം ഇപ്പം നല്ല മഴ സമയം കൂടി ആയതുകൊണ്ട് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മണൽ ഇടിഞ്ഞ് വീഴുന്ന പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ മൊത്തം 3 പേരുണ്ട്, എന്നെ കൂടാതെ 2 പേരും കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നൂല്, നമ്മളെ basement വരുന്ന ചുമരൊഴുങ്കാണ്. അപ്പം നമ്മളെപ്പോഴും കണപ്പ് തിരിച്ച് നൂല് കെട്ടി അത് കണപ്പ് കറക്റ്റാക്കി വേണം നമ്മൾ പെട്ടി സെറ്റ് ചെയ്യാൻ. കാരണം ഇതിൽ എന്തെങ്കിലും പാളിച്ച പറ്റിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലാണ് ലാസ്റ്റ് ഇതിൻ്റെ മേളിലാണ് ബീം, 40 സെൻറ്റിമീറ്റർ ഹൈറ്റിന് ബീം വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കറക്റ്റ് കണപ്പൊക്കെ തീർക്കാൻ വേണ്ടി കറക്റ്റ് കണപ്പെല്ലാം തിരിച്ച്, അതായത് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം കറക്റ്റ് നൂലിൻ്റെ ഒഴുങ്കാണ് നമ്മളിത് കണപ്പ് തിരിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പെട്ടി വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നൂലൊഴുങ്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിൽ ചെയ്യേണ്ടത് നമ്മൾ പില്ലറിൻ്റെ ഹൈറ്റ് അതായത് വാട്ടർ ലെവലിന് മട്ടം എടുക്കണം. അപ്പോൾ മട്ടം എടുക്കാൻ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ പെട്ടിയിലും ഒരിടത്തു നിന്ന് മട്ടം എടുത്ത് വാട്ടർ ലെവലിന് കംപ്ലീറ്റ് ലെവൽ മാർക്ക് ചെയ്തതിന് ശേഷം ഒരു ടാപ്പ് എടുത്ത് വെച്ച് അളവെടുത്ത് അത് കണക്കാക്കി നമുക്ക് അതിനകത്ത് കോൺക്രീറ്റ് ചെയ്യാം. കാരണം പില്ലർ പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ബീം അതിൻ്റെ മേളിൽ സെറ്റ് ചെയ്യാൻ നേരത്ത് പിന്നെ അടിച്ച് പൊട്ടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാം ഇപ്പോൾ ഈ 6 പില്ലറും നമ്മൾ വാട്ടർ ലെവൽ ചെയ്ത് കറക്റ്റ് മട്ടമാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി കണപ്പെല്ലാം തിരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ തൂക്കട്ട വെച്ച് ലെവൽ ചെയ്ത് കറക്റ്റ് സെറ്റ് ചെയ്ത് വെക്കണം. കാരണം നമുക്ക് basement തീരുന്നത് വരെ നമുക്ക് ടെൻഷനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞ് വല്ലതും പോയി കഴിഞ്ഞാൽ ഒരു പില്ലറിന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം basement അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കറക്റ്റ് ഈ കോളത്തിൻ്റെ മുഖത്ത് പുറത്തുകൂടിയാണ് നമ്മൾ ബീം സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളത് കുറേ വട്ടം എല്ലാം ചെക്ക് ചെയ്ത് തൂക്കട്ടൊക്കെ വെച്ച് മാക്സിമം ഉള്ള തൂക്കി പെട്ടിയെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമാണ് കോൺക്രീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിവിടെ പില്ലറിൻ്റെ കുഴിയൊക്കെ എടുത്തിരിക്കുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത്രയ്ക്കും താഴ്ച ലെങ്തിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് തറയിൽ നിന്നും, അതായത് റോട്ടിൻ്റെ നമ്മൾ മട്ടം ബേസ്മെൻറ്റിൻ്റെ മട്ടം എടുക്കുന്നത് മെയിൻ റോഡ് നമ്മൾ ഈ വീടിൻ്റെ ഫ്രണ്ടിലെ റോട്ടിൽ നിന്നും നമ്മൾ വാട്ടർ ലെവലിന് കുറിച്ച് ഏകദേശം 2 അടിയോളം പൊക്കിയാണ് നമ്മൾ ഈ basement ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ റോഡ് പൊങ്ങുന്നതിനനുസരിച്ച് മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൻ്റെ കംപ്ലീറ്റ് വെള്ളക്കെട്ടായിരിക്കും. കാരണം നമ്മളെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മളെപ്പോഴും വീടിൻ്റെ basement കുറച്ച് ഹൈറ്റ് കൂട്ടി തന്നെ ചെയ്യണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റോഡൊക്കെ പൊങ്ങി വരുമ്പോൾ നമ്മളെ വീട് കുഴിക്കകത്താകും. കാരണം ഇതിൻ്റെ നിങ്ങൾ കാണുമ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒരു വീടിൻ്റെ സെൻസൈഡ് ഏകദേശം മതിലിൽ നിന്ന് ഒരു 3 അടി ഹൈറ്റിലാണ് മതിൽ നിൽക്കുന്നത്. ഇപ്പോൾ ആ വീട് കംപ്ലീറ്റും കുഴിക്കകത്താണ് നിൽക്കുന്നത്. കാരണം റോഡ് പൊങ്ങിയപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളക്കെട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ മാക്സിമം ഈ കോളങ്ങളെല്ലാം പൊക്കി നല്ല ലെങ്തിന് കുഴിയും എടുത്ത് ഒരു 6-7 അടിയോളം ഉണ്ട് നമുക്ക് ഈ പില്ലറിൻ്റെ ഹൈറ്റ്. അതായത് ഫുൾ ലെങ്ത് ഒരു 7 അടിയോളം ഉണ്ട്. എന്നിട്ടാണ് നമ്മളിപ്പോൾ ഇത് പില്ലറെല്ലാം ചെയ്ത് കോൺക്രീറ്റ് ചെയ്യുന്നത്. പിന്നെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലോഡ്, മിക്സിങ്ങിൻ്റെ ലോഡ്. ഇപ്പോൾ നമ്മളിവിടെ ഇട്ടിരിക്കുന്നത് 4ഉം 6ഉമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ മെറ്റിലാണ്. അപ്പോൾ ചെറിയ മെറ്റിൽ 4ഉം 5ഉം ഇടുമ്പം മെറ്റിൽ തീരെ കുറവായിരിക്കും, സിമൻറ്റ് അതായത് ചാന്ത് കൂടുതലായി കാണുന്നു. അതുകൊണ്ടാണ് നമ്മൾ 4ഉം 6ഉം ഒരു പാക്കറ്റ് ആ ഒരു ലെവലിലാണ് നമ്മൾ ഇടുന്നത്. അതായത് കുട്ട മെറ്റിൽ മട്ടത്തെ കുട്ടയ്ക്ക് ലെവലിനും മണ്ണ് നല്ല രീതിയിൽ, അതായത് 4 കുട്ട മണ്ണ് ഇട്ടിട്ട് ഒരു പാക്കറ്റ് സിമൻറ്റ് ഇട്ടിട്ടാണ് നമ്മളിപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാക്സിമം നമ്മൾ 4 സൈഡും കവർ ചെയ്ത് നല്ല രീതിയിൽ ഫില്ല് ചെയ്യണം.
ഇതുപോലത്തെ കമ്പോ കമ്പിയോ വൈബ്രേറ്റ് ഉണ്ടെങ്കിൽ വൈബ്രേറ്റ് ഇട്ട് അടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വൈബ്രേറ്ററിലാണ് എടുത്തിരിക്കുന്നത്. ഈ കമ്പിട്ട് നല്ല രീതിയിൽ കുത്തി ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചുറ്റിയലിന് നമ്മൾ ചെറുതായിട്ട് ഹാമറിന് ചെറുതായിട്ടൊന്ന് തട്ടി ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ കാണിക്ക കംപ്ലീറ്റും ഈ കമ്പി കവറാവാൻ വേണ്ടിയാണ് ആ ഒരു ലെവലിൽ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മൾ നല്ല രീതിയിലാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഈ പെട്ടി പൊളിക്കുമ്പം അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത്രയ്ക്കും നമ്മൾ നല്ല നീറ്റായിട്ടാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ആര് കണ്ടാലും നമ്മൾ ചെയ്യുന്നൊരു വർക്ക് പുറത്തുനിന്ന് ഒരാൾ വന്ന് കണ്ടാലും നമ്മൾ കുറ്റം പറയരുത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ രീതി ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മളിപ്പം column പൊളിച്ചതാണ്. പൊളിച്ചതിന് ശേഷം കാണുമ്പോൾ അറിയാം നമ്മൾ നല്ല രീതിയിൽ ഫില്ലായി, അതായത് ഒരു ഗ്യാപ്പോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അത്രയും പക്ക നീറ്റായിട്ടാണ് ചെയ്തത്. എന്നിട്ട് ഇതുപോലത്തെ ചണച്ചാക്ക് വാരി ചുറ്റിയിട്ടുണ്ട്. കാരണം നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഒറ്റ സ്റ്റെപ്പിന് ഒഴിക്കുമ്പോൾ വെള്ളം മൊത്തം അത് പോവും, അതിൽ പിടിക്കില്ല. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ ചാക്ക് കംപ്ലീറ്റും ചുറ്റി വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അടുത്ത 6 ബോക്സും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതും കൂടി കോൺക്രീറ്റ് ചെയ്ത് പൊളിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ basement സെറ്റ് ചെയ്ത് അതിൻ്റെ കോൺക്രീറ്റും കൂടി കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും Like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thanks for watching.